ലീഡേഴ്സ്, ഇന്നലെ നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മുടെ കേസിന്റെ കാര്യങ്ങൾ നമ്മൾ ഇന്നലെ കേട്ടത്. അപ്പോൾ 13-ാം തീയതിയിലേക്ക് അത് മാറ്റിവെച്ചു. നമ്മുടെ വക്കീല് പറഞ്ഞിരുന്നു, DGP, Director General of Prosecution ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ വക്കീല് തന്നെയാണ് പറഞ്ഞത്. കാരണം അത് ഈ DGP നമ്മുടെ വക്കീലിനെ വിളിച്ചിട്ടാണ്, എസ് രാജീവ് എന്ന് പറയുന്ന നമ്മുടെ വക്കീലിനെ വിളിച്ചിട്ടാണ് ഇന്നത്തെ മാറ്റി വെക്കണമെന്നുള്ളൊരു കാര്യം പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് മാറ്റിവെച്ചത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇവരുമായിട്ടൊരു റാപ്പോ ബിൽഡിംഗ് ഉണ്ടെങ്കിലാണ് നമ്മുടെ കേസ് കേൾക്കുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു നയം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കി നമ്മൾ നിൽക്കുക, എല്ലാവരും മനസ്സിലാക്കുക, നമുക്ക് കോടതിയിലെ കാര്യങ്ങളാണ്. ഒരിക്കലും നമ്മുടെ കമ്പനി ഡിലേ വരുത്തുന്നതല്ല. ഒരു ദിവസം ഒരു ദിവസം മുന്നേ ഇത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വക്കീലിനെ മാറ്റുന്നതും ഓരോ കാര്യങ്ങളൊക്കെ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കമ്പനി നമ്മുടെ ഓഫീസ് ഓപ്പൺ ചെയ്യുന്നതിന്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കമ്പനി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു നമ്മുടെ ടെൻഷൻ കൊണ്ടിട്ട് നമ്മൾ വേറെ രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കാതിരിക്കുക, മനസ്സിനെ കൺട്രോൾ ചെയ്യുക. എല്ലാവരും, ഞാനടക്കം ഉള്ള എല്ലാ ലീഡേഴ്സും വരുമാനം 3 മാസമായിട്ട് വരുമാനം ഇല്ലാത്ത വിഷമത്തിലാണ്. അപ്പൊ അത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുന്നേ ആക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിരുത്തി മനസ്സിലാക്കുക. കമ്പനി തിരിച്ചു വരാനുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഒരു കഷ്ടപ്പാട്. അല്ലാതെ നമ്മൾ ഇട്ട പൈസ നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ. നമ്മൾ പൈസ ഇട്ടതും നമ്മൾ ഇട്ട പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ഈ ബിസിനസ് നല്ലൊരു ബിസിനസ് ആണെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ബിസിനസ്സിലേക്ക് നമ്മൾ പൈസ ഇട്ടതും നല്ല രീതിയിൽ നമുക്ക് വരുമാനം കിട്ടിയതും. അപ്പം ഇത് നമ്മുടെ ഒരു നമുക്കൊരു ചെറിയ രീതിയിലുള്ള ഒരു പരീക്ഷണമായിട്ട് നമ്മൾ കാണുക. തീർച്ചയായും നമ്മുടെ കമ്പനി ഈ മാസം കൊണ്ട് തന്നെ, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മാസം കൊണ്ട് തന്നെ നമുക്ക് കമ്പനി വരുമാനം തരത്തക്ക രീതിയിലേക്കുള്ള പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഉറച്ച് നമ്മൾ വിശ്വസിക്കാം. ഓക്കെ.